സിനിമ ഡെഫിനറ്റ്ലി ഒരു ബിസിനസ് ആണ്. സോ ഒരു ഹീറോ എന്ന് പറയുന്ന ഒരാൾക്കൊരു മാർക്കറ്റ് ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെയിൽ ആക്ടറിന് ഒരു മാർക്കറ്റ് ഉണ്ടാവുമ്പോൾ, ഡെഫിനറ്റ്ലി ഈവൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ഞാൻ അതേ ആലോചിക്കും, ആർക്കാണ് നല്ല ബിസിനസ് അല്ലെങ്കിൽ ആരെ വെച്ച് ചെയ്യാം. അത് ആണ്. അപ്പോൾ കൂടുതലും അവർ ആ ഇറക്കുന്ന പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ് പ്രൊഡ്യൂസേഴ്സിൻ്റെ എല്ലാവരുടെയും മൈൻഡ് സെറ്റ്. നമുക്ക് ആരെയും അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഷോ ബിസിനസ്സാണ്.
അങ്ങനെയാണത്. സോ ഒരു ഫീമെയിൽ ആക്ടറിനെ വെച്ചിട്ട് മൂവി ചെയ്യുമ്പോൾ ഓക്കെ ഞാൻ ഇത് വെച്ച് ചെയ്താൽ ഇവർക്ക് എത്ര ബിസിനസ് ഉണ്ട് എന്ന് അവർ ആലോചിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവർ വളരെ ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ ഫീമെയിൽ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ട് വരുന്നൊന്നുമല്ല. ചിന്താമണിയുടെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ചിന്താമണി എന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ മൂവി കഴിഞ്ഞിട്ട് എനിക്ക് ചില എയർപോർട്ടിലൊക്കെ ചില അമ്മമാർ എൻ്റെ അടുത്ത് മോൾ എന്തിനാണ് അവരുടെ അടുത്ത് ഇത്ര പാവമായിട്ട് നിന്നേ എന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്. അത് മോൾക്ക് തിരിച്ച് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ചിന്താമണി കഴിഞ്ഞിട്ട്.
തലസ്ഥാനത്തിലാണ് ഷാജി കൈലാസ് എന്ന് പറയുന്നൊരു ഫിലിം മേക്കർ എൻ്റെ എക്സ്പീരിയൻസിൽ എമേർജ് ചെയ്യുന്നത് ആ ഒരു ലെവലിലേക്ക്. കാരണം മലയാളം അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ്, അതുവരെയുള്ള എല്ലാ സമ്പ്രദായങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ഒരു വിഷ്വൽ ട്രീറ്റിലേക്കാണ് ഷാജി സിനിമയെ കൊണ്ടുപോയത്.
കോഞ്ചൂറിങ് പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് ഹൊറർ ഫിലിംസ് നമ്മൾ കുറെ കണ്ടിട്ട്, ഹോളിവുഡിലൊക്കെ കണ്ടിട്ട് അതിലിങ്ങനെ ജംപ് സ്കെയർ ഉണ്ടെങ്കിൽ പോലും ജംപ് സ്കെയർ കുറച്ച് കുറവും അല്ലാതെ നമ്മൾ ഹോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ഹൊററാണ് അവർ കൂടുതലിപ്പോൾ. നമ്മൾ മൂവി കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു, ഇപ്പം എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് മലയാളത്തിലെ ഭൂതകാലം എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഹൊറർ ആണ്. അതിൽ അങ്ങനെ ഒരു ജംപ് സ്കെയർ അല്ല അത്. പക്ഷെ ആ മൂവി കണ്ടു കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ ഹോണ്ട് ചെയ്യും. കുറച്ച് ദിവസങ്ങൾ നമ്മളിങ്ങനെ ആകെ ഒന്ന് ഡിസ്റ്റർബ്ഡ് ആവും.
മെയിൻ സ്ട്രീം സിനിമയെ ഒരു ബോക്സ് ഓഫീസ് സിനിമ എന്ന് നമ്മൾ വിളിക്കുന്ന ആ തരം സിനിമയെ ഷാജി മാറ്റിമറിച്ചതുപോലെ മറ്റൊരാൾ മാറ്റിമറിച്ചിട്ടില്ല.
ഷാജി കൈലാസ് ചിത്രം ഹണ്ട് പ്രേക്ഷകരിലെത്താനിരിക്കുന്നു. രഞ്ജി പണിക്കരും ഭാവനയും സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു. രഞ്ജിയേട്ടാ ആദ്യം സ്വാഗതം, ഭാവന സ്വാഗതം. ഷാജി കൈലാസ് renji panicker എന്ന് പറയുന്നത് നമ്മുടെ എവർ മെമ്മറബിൾ എവർ ഗ്രീൻ കൂട്ടുകെട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ ദേവദൂതനൊക്കെ റീ റിലീസ് ചെയ്യുന്ന, ഇപ്പം ആരെങ്കിലും റീ റിലീസ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വലിയ പെരുക്കം വരാൻ സാധ്യതയുള്ള നിങ്ങളുടെ ലിസ്റ്റൊക്കെയാണ്. പക്ഷേ ഈ ആക്ഷനും കട്ടും പറയുന്ന ഷാജി കൈലാസിന് മുന്നിലെത്തുമ്പോൾ എന്താ വ്യത്യാസം?
ഞാൻ ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ പണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, പ്രസ് മീറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്,
ഞാൻ മാഫിയയിൽ ഞാനൊരു മുഴുനീള വേഷം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
മുഴുനീള വേഷം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്കിടെ വരുന്നുണ്ട്.
അതെ, ഡോക്ടർ പശുപതിയിൽ ഞാനൊരു ഷോട്ടിലുണ്ട്. തലസ്ഥാനത്തിലൊരു പ്രസ് മീറ്റിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് അന്ന് ചോദ്യം ചോദിക്കാനിരുന്ന ആളിന് പറ്റാത്തതുകൊണ്ട് ഷാജി പെട്ടെന്ന്, ഞാൻ ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഖദറിട്ട് നടന്നിരുന്ന കാലമാണ്, അപ്പോൾ ഷാജി എന്നെ പിടിച്ചിരുത്തി, നീ തന്നെ ചോദിക്കും, നീ തന്നെ എഴുതി വെച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണത്.
അതെ.
പിന്നെ തലസ്ഥാനം ഹിറ്റായി കഴിഞ്ഞപ്പോൾ ഷാജിക്ക് തോന്നി ഞാനങ്ങനെ ഒരു ഫ്രെയിമിൽ അല്ലെങ്കിൽ ഒരു ഷോട്ടിൽ വരുന്നത് ഒരു രാശിയാണെന്ന് തോന്നി. അപ്പോൾ ഷാജി പിന്നെ എന്നെ നിർബന്ധിച്ച് എല്ലാത്തിലും പിടിച്ച് നിർത്താൻ തുടങ്ങി. മാഫിയയിലെ സത്യത്തിലൊരു കന്നഡ നടനെ ഫിക്സ് ചെയ്തിരുന്നതാണ്. ആ ദിവസം അദ്ദേഹത്തിന് സുഖമില്ലാതായി, ബാംഗ്ലൂരാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു പകരക്കാരനെ കിട്ടാഞ്ഞതുകൊണ്ട് അയാൾക്ക് ഉണ്ടാക്കിയ വിഗും അയാൾക്കുണ്ടാക്കിയ താടിയൊക്കെ ഫിറ്റ് ചെയ്ത് ഞാൻ അഭിനയിച്ചതാണ്.
ഒരു ഒട്ടിപ്പിൻ്റെ
മീൻസ് അല്ല, താടിയും ഇതൊക്കെ ഒറിജിനലാണ്. അയാളുടെ വേഷം എൻ്റെ ഭാഗത്തിലേക്ക് ചുരുക്കിയിട്ട് ഞാൻ അത് അഭിനയിച്ചതാണ്. അതുകൊണ്ട് ഷാജിയുടെ മുന്നിൽ ആക്ഷൻ കട്ട് എന്ന് പറയുന്നതിനെ സംബന്ധിച്ചുള്ളൊരു പുതിയ അനുഭവമല്ല.
പുതിയതല്ല. താടിയും തുടർച്ചയുണ്ടല്ലേ ഇതിൽ? താടിയുടെ രൂപം തുടർച്ചയുണ്ടല്ലോ ഇതിൽ.
ഇതിൽ താടി ഒരു മേക്ക് ഓവറിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
bhavana, ഷാജി സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ chinthamani kolacase ഒരു കമേഴ്സ്യൽ ഗെയിം ചേഞ്ച് പോലെയാണ് ഭാവനയുടെ കാര്യത്തിൽ. നമ്മൾ ടൈറ്റിൽ റോൾ എന്ന് പറയാം, പക്ഷേ കൊലയ്ക്ക് ശേഷം <laughs> ടൈറ്റിലായതുപോലെയാണ് ചിന്താമണി കൊലക്കേസാണ്.
അതെ അതെ.
ചിന്താമണിയിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഭയങ്കര ലവബിൾ ആയിട്ടുള്ളൊരു നാടൻ പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. മണിക്കുട്ടി എന്നൊക്കെയാണ് തിലകൻ സാറിൻ്റെ ക്യാരക്ടർ വിളിക്കുന്നതൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ ടീസറൊക്കെ നമ്മൾ കാണുമ്പോൾ കുറച്ചുകൂടി ഒരു പേടിപ്പിക്കുന്ന, അതിൽ പേടിയുള്ള ചിന്താമണിയാണെങ്കിൽ ഇതിൽ പേടിപ്പിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ്. എന്താണ് ഹണ്ടിനെ കുറിച്ച് പറയാൻ പറ്റുന്നത്?
ഹണ്ട് ആക്ച്വലി ഞാനല്ല പേടിപ്പിക്കുന്നത്, എൻ്റെ ക്യാരക്ടറല്ല. സോ അതിഥി ചെയ്യുന്ന ക്യാരക്ടറാണ്.
ക്യാരക്ടർ പേടിക്കുന്ന അല്ലേ?
ആ അതെ, അതിഥി ചെയ്യുന്ന ക്യാരക്ടറാണ് ഈ പേടിപ്പിക്കൽ എന്നുള്ളത് പറയുന്നത്. ചിന്താമണിയുടെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റൂല. ചിന്താമണി എന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ മൂവി കഴിഞ്ഞിട്ട് എനിക്ക് ചില എയർപോർട്ടിലൊക്കെ ചില അമ്മമാർ എൻ്റെ അടുത്ത്, മോൾ എന്തിനാണ് അവരുടെ അടുത്ത് ഇത്ര പാവമായിട്ട് നിന്നേ എന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്. അത് മോൾക്ക് തിരിച്ച് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ചിന്താമണി കഴിഞ്ഞിട്ട്. അപ്പൊ ഷാജി സാറിന്റെ കൂടെ ഞാൻ അഭിനയിക്കുമ്പോൾ ആ സമയത്ത് എനിക്കിപ്പോൾ ഷാജി സാറിന്റെ പടം ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ജോഷി സാറിന്റെ പടം ചെയ്യാൻ പോകുന്ന പറയുമ്പോൾ നമുക്കൊരു ഒരു ഒരു പ്രീജുട്ടേഴ്സ് എന്നൊക്കെ പറയണ പോലെ ഒരു പേടി ഉള്ളിലുണ്ടാവും, അയ്യോ ഇവരെന്തായിരിക്കും ഇത്രയും സീനിയേഴ്സ് അല്ലേ എന്നുള്ള പോലെ. പക്ഷെ എനിക്ക് ചിന്താമണി ചെയ്യാൻ പോയ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഷാജി സാർ വളരെ കംഫർട്ടബിൾ ആക്കി എന്നുള്ളതാണ് അതിലൊരു സത്യം. അതായത് ഇപ്പം ഞാൻ കുറച്ച് മാറിയിരുന്നാലും വാ ഇവിടെ വന്നിരിക്കും, എന്തിനാ മാറിപ്പോയിരിക്കണേ, ഇവിടെ ഇരിക്കുന്ന മോണിറ്ററിൽ നോക്കിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ആ ഒരു ഇത് പോയി. അങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പം ഇത്രയും കാലം കഴിഞ്ഞ് again I am working with him, ഒരു എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം കാണുന്ന പോലെയൊന്നും ഫീൽ ചെയ്തില്ല. He was just the same, so friendly. നമ്മൾ കാണുന്ന ഒരു, എനിക്ക് തോന്നുന്നു ആ ഒരു മൂവീസിൻ്റെ സ്വഭാവം, അദ്ദേഹം ചെയ്യുന്ന മൂവീസിൻ്റെ സ്വഭാവം വെച്ച് നമ്മൾ ഒരു അസ്യൂം ചെയ്യാണ്, he's a very serious person, അധികം ആരോടും സംസാരിക്കില്ല, ഫുൾ ആക്ഷൻ മൂവീസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ച് വെക്കുന്നതാണ്.
ഒരു കടുപ്പ
അതെ, അങ്ങനത്തെ ഒരാളെ അല്ല. Like very sweet and very friendly, നല്ല ഹ്യൂമർ ഒക്കെ പറയുന്ന ഒരു അങ്ങനത്തെ ഒരു ആളാണ്. ആൻഡ് ഹണ്ടിലേക്ക് വരുമ്പോഴും എനിക്ക് വർക്കിംഗ് വിത്തും എനിക്ക് അത്രയ്ക്ക് ഒരു ഡിഫറൻസ് തോന്നിയില്ല. മൂവി ഓഫ് കോഴ്സ് ഒരുപാട് വ്യത്യാസമുണ്ട്. ഷാജി സാർ ചെയ്ത് വരുന്ന മൂവീസിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു ഹൊറർ മൂവിയാണ്. ആള് ആക്ഷൻ ഫിലിംസും മാത്രം ഇങ്ങനെ അത്രയും ഇതായി നിൽക്കുന്ന ഒരാളെ ഹണ്ട് ഷാജി സാറിന്റെ ഒരു ഹൊറർ ഫിലിം എന്നുള്ള രീതിയിൽ ഡിഫറെന്റ് ആയിരിക്കും.
ഇപ്പോൾ ജോണർ വൈസും ഒരുപാട് പേർക്ക് അവരുടെ പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടാവില്ല. ചില ആൾ ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ ആയിരിക്കും ചെയ്യുന്നത്. ഹ്യൂമർ സിനിമയാണെങ്കിൽ കാണുന്നത് ചിലപ്പോൾ ഹൊററായിരിക്കും. അങ്ങനെ ഈ പറയുന്ന അഭിനയിക്കുന്ന സിനിമയും കാണുന്ന സിനിമയും തമ്മിലുള്ളൊരു വ്യത്യാസം ഉണ്ടാവില്ലോ. ഭാവനയെ സംബന്ധിച്ചോളം എങ്ങനെയാണ് ഹൊറർ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ വലിയ താല്പര്യമുള്ള ആളാണ്?
എനിക്ക് ത്രില്ലറാണ്. ത്രില്ലർ ജോണറിന്റെ ഫാനാണ് ഞാൻ. ഞാൻ ത്രില്ലർ സീരീസും മൂവീസും ഡോക്യുമെന്ററീസും ഡോക്യു സീരീസും ഒക്കെ ഇരുന്ന് കാണുന്ന ആളാണ്. സ്പെഷ്യലി സീരിയൽ കില്ലേഴ്സും അവരുടെ ചില എൻ്റെ അടുത്ത് പറയും, ഞാൻ ഹൊറർ മൂവീസ് കാണാറുണ്ടെങ്കിൽ പോലും ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാൻ കുറേ ടെഡ് ബണ്ടി അല്ലെങ്കിൽ ജെഫ്രി ഡാമർ എന്നൊക്കെ പറഞ്ഞ കുറേ സീരിയൽ കില്ലേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ ഡോക്യുമെന്ററീസും ഞാൻ കാണും, ഡോക്യു സീരീസും ഇരുന്ന് കാണും. അപ്പോൾ അമ്മയൊക്കെ ചോദിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? സോ അതിലെനിക്ക് ഇത്തിരി ഫാസിനേഷൻ ഉണ്ട്. ത്രില്ലർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജോണറാണ്.
നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു ഡിജിറ്റൽ ഫിലിം മേക്കിങ്ങിൽ അല്ലെങ്കിൽ ഫിലിമിൽ സിനിമ ചെയ്യുന്ന ഒരു സാധനം പറയുന്ന സമയത്ത് എപ്പോഴും ക്രാഫ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ആളുകൾ അതിൻ്റെ ഒരു കണിശതയുടെയൊക്കെ കാര്യം പറയുന്നത് ഫിലിമിൽ നിന്ന് ഡിജിറ്റലിലേക്ക് ട്രാവൽ ചെയ്തിട്ടുള്ളൊരു സാധനം. ഇപ്പം രഞ്ജിയേട്ടൻ നോക്കിക്കഴിഞ്ഞാൽ 90 to 2000-ലാണ് ഏറ്റവും കൂടുതൽ ഹിറ്റും ഏറ്റവും കൂടുതൽ റൈറ്റിങ്ങും ഉണ്ടായിരിക്കുന്നത്. പിന്നെയാണ് ഒരു ബ്രേക്ക് ഉണ്ടാകുന്നത്. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മാസ്റ്റർ സ്ട്രോക്കുള്ളൊരു കൊളാബറേഷൻ പോലെയാണ് ഷാജി കൈലാസ് renji panicker, അതുപോലെ renji panicker ജോഷി എന്ന് പറയുന്നത് ഒരു മെഗാ കോമ്പിനേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്കും ഇനിയൊരു തിയേറ്ററിൽ റീവിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ പോലെ. ഷാജി കൈലാസ് എന്ന് പറയുന്നൊരു ഫിലിം മേക്കറിൻ്റെ രീതി എന്താ? കാരണം ഈ സിനിമയിൽ റൈറ്റർ എന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, ആക്ടർ എന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. എന്താ ഷാജി കൈലാസ് സിനിമകൾക്ക്? കാരണം വെച്ചാൽ ഇപ്പോഴും ഷാജി കൈലാസിൻ്റെ രീതികൾ ഒരുപാട് മറ്റു ഫിലിം മേക്കേഴ്സ് അനുകരിക്കാറുണ്ടല്ലോ. ആക്ഷൻ എന്ന് പറയുമ്പം അനുകരിക്കുന്നത് ഷാജി കൈലാസിനെയാണ്.
ഞാൻ ആദ്യമായിട്ട് സിനിമ എഴുതുന്നത് ഷാജി കൈലാസിന് വേണ്ടിയിട്ടാണ്,
അതെ,
ഡോക്ടർ പശുപതി.
പശുപതി. പക്ഷെ അത് ഹ്യൂമറാണ്.
ഹ്യൂമറാണ്. ശരിക്കും ഞാനും ഷാജിയും തമ്മിലുള്ള ഒരു അസോസിയേഷൻ്റെ ഒരു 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 അതിൻ്റെ ഒരു പൂർണ്ണത ആരംഭിക്കുന്നത് തലസ്ഥാനത്തിലാണ്. തലസ്ഥാനത്തിലാണ് ഷാജി കൈലാസ് എന്ന് പറയുന്നൊരു ഫിലിം മേക്കർ എൻ്റെ എക്സ്പീരിയൻസിൽ എമേർജ് ചെയ്യുന്നത് ആ ഒരു ലെവലിലേക്ക്. കാരണം മലയാളം അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ്, അതുവരെയുള്ള എല്ലാ സമ്പ്രദായങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ഒരു ഒരു വിഷ്വൽ ട്രീറ്റിലേക്കാണ് ഷാജി സിനിമയെ കൊണ്ടുപോയത്. അങ്ങനെ ഇല്ല അതിനു മുൻപ്. അതിനു മുൻപ് ജോഷിയും IV ശശിയും അടക്കമുള്ള എല്ലാ വലിയ സംവിധായകരും അവരവരുടേതായിട്ടുള്ള വലിയ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും വലിയ സിനിമകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തലസ്ഥാനം എന്ന് പറയുന്നൊരു സിനിമയിലൂടെ ഷാജി ഉണ്ടാക്കിയ പുതിയൊരു വിഷ്വൽ സെൻസേഷൻ എന്ന് പറയുന്നത് അത്ഭുതകരമാണ്.
ഇല്ല. ഉണ്ട്.
അടുത്ത ഷാജി പിന്നീട് ഇങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത കിങ് വരെയുള്ള സിനിമകൾ, അതിൽ ഓരോന്നിലും ഷാജി എന്ന് പറയുന്നൊരു ഫിലിം മേക്കറുടെ ഒരു ഹ്യൂജ് ഗ്രോത്ത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഷാജിയോട് കിടപിടിക്കുന്ന തരത്തിൽ അത്തരം സിനിമകൾ എടുക്കാൻ മറ്റൊരു സംവിധായകനും കഴിയാത്ത തരത്തിൽ ഷാജി എസ്റ്റാബ്ലിഷ് ചെയ്തു. അത് മലയാളത്തിൽ മുൻപില്ലാതിരുന്ന ഒരു മേക്കിങ്ങിൻ്റെ ഒരു പുതിയ ധാര ഷാജിയിൽ നിന്ന് ആരംഭിക്കുകയും അത് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. പല അർത്ഥത്തിലും ഒരുപാട് ആളുകൾ, എനിക്ക് തോന്നുന്നത് ഷാജിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അപകടവും ഷാജിയെ പോലെ സിനിമ എടുക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുകയും അതേപോലെയുള്ള ഒരുപാട് സിനിമകൾ ഉണ്ടാവുകയും ചെയ്തു.
അതെ, ഉണ്ടാവുന്നു.
അപ്പോൾ അത്തരം ഒരു സമ്പ്രദായം ഓവർ എക്സ്പോസ്ഡ് ആയി പോയി എന്നുള്ളൊരു പ്രശ്നം ഒരുപക്ഷെ ഷാജിയുടെ കരിയറിനെയും ഒക്കെ പലതരത്തിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഷാജി മലയാള സിനിമയെ മാറ്റിമറിച്ച സംവിധായകനാണ്. ഷാജിയോളം മാറ്റിമറിച്ച ഒരു മെയിൻ സ്ട്രീം സിനിമയെ ഒരു ബോക്സ് ഓഫീസ് സിനിമ എന്ന് നമ്മൾ വിളിക്കുന്ന അത്തരം സിനിമയെ ഷാജി മാറ്റിമറിച്ചതുപോലെ മറ്റൊരാൾ മാറ്റിമറിച്ചിട്ടില്ല. അത് നിരന്തരമായിട്ട് ഷാജി ചെയ്തുകൊണ്ടിരുന്നു. ഒരു ലോങ് പീരീഡാണ്. അത്രയും പീരീഡിൽ അത് സസ്റ്റെയിൻ ചെയ്ത മറ്റൊരാളും ഉണ്ടാവില്ല.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മളിവിടെ ഈ പറയുന്ന ആക്ഷൻ സിനിമ എന്നൊക്കെ അല്ലെ പൊളിറ്റിക്കൽ എന്റർടൈൻ എന്ന് പറയുമ്പോൾ തെലുങ്ക്, തമിഴ്, ബോളിവുഡ് അനുകരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു യുണീക്ക് സ്ട്രക്ചർ ഉണ്ടാക്കുന്നു, രീതി ഉണ്ടാക്കുന്നു, അത് ഇതര ഭാഷകൾ ഫോളോ ചെയ്യുന്നു.
അതെ അതെ.
ഇതേ ഷാജി കൈലാസ് തന്നെ അവിടത്തേക്ക് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു, അവിടെയൊക്കെ ഈ രീതി വരുന്നു,
കമ്മീഷണറും കിങ്ങും ഒക്കെ ഒരു ആ കാലത്ത് മറ്റു തലസ്ഥാനം തെലുങ്കിൽ റീമേക്ക് ചെയ്തു അവർ.
റീമേക്ക് ചെയ്തു. പിന്നെ സുരേഷ് ഗോപിക്ക് അവിടെ തന്നെ ഒരു സ്റ്റാർഡത്തിന്റെ തുടർച്ച വരുന്നുണ്ട്.
സുരേഷ് ഗോപിക്ക് അവിടെ വലിയ സ്റ്റാർഡം ഉണ്ടായി. എനിക്ക് കമ്മീഷണർ 100 ദിവസം 150 ദിവസമൊക്കെ ഓടിയിട്ടുണ്ട് അവിടെ. ഷാജി മേക്കിങ്ങിൽ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിൽ ഷാജി എന്ന് പറയുന്ന ഒരു സംവിധായകനെ മാറ്റി നിർത്താൻ ഒരു കാരണവശാലും പറ്റാത്ത തരത്തിൽ അത്ര അത്ര ഡീപ്പായിട്ട് ഷാജി എന്ന് പറയുന്ന പേര് പതിഞ്ഞു കിടപ്പുണ്ട്.
bhavana ഇതിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ഹൊറർ ജോണറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അവിടെ ഒരു എപ്പോഴൊരു ത്രില്ലർ എലമെൻ്റ് ഉണ്ട്. കാരണം പ്രേക്ഷകർ അടുത്ത മൊമെൻറ്റിൽ ഭയക്കുന്ന ഒരു ഫാക്ടർ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജംപ് സ്കെയർ എലമെൻ്റ് ഒക്കെ ആയിട്ടുള്ള പല ഫാക്ടേഴ്സ് ഉണ്ടാവും. ഈ അഭിനയിക്കുന്ന സമയത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഹൊറർ സിനിമ ചെയ്യുന്ന സമയത്ത്? വേറെ എന്തെങ്കിലും ഇപ്പം ത്രില്ലർ സിനിമ ചെയ്യുമ്പോൾ ആളുകൾ വേറെ രീതിയിൽ ഇപ്പം അവരുടെ പെർഫോമൻസ് ഒക്കെ വേറെ കുറച്ചുകൂടി സട്ടിലൊക്കെ ആയിട്ട് പോകുന്നൊരു സംഗതി ഉണ്ടാവുമല്ലോ.
ഇത് അല്ല, നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ നമുക്കറിയാലോ നെക്സ്റ്റ് എന്താ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ള സംഭവം നമുക്ക് അറിയുന്നത് കൊണ്ട് നമ്മളത്
അതെ, മുന്നിലാരാ പുറകിലാരാ വരാൻ പോകുന്നതെന്നൊക്കെ അറിയാൻ പറ്റും.
അതെ, അതിൻ്റെ ഒരു സർപ്രൈസ് എലമെന്റ് പോലെ നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. ബാക്കി ഷോർട്സിലും മ്യൂസിക് BGM-ലും ആണ് ഏറ്റവും കൂടുതൽ ഈ ഹൊറർ എന്നുള്ള സംഭവം കിടക്കുന്നത്. ഈ സൈലൻസ് കൂടി കൂടി വന്ന് പിന്നെ ഒരു ഇത് വരുമ്പോഴാണ് ഈ ജംപ് സ്കെയർ എന്ന് പറയുന്ന സംഭവം നമുക്ക് യ്യോ എന്ന് തോന്നുന്നത്. അത് നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സീൻ ചെയ്യുമ്പോൾ നമുക്കതങ്ങനെ ഫീൽ ചെയ്യില്ല. ഇപ്പം ഈവൻ അത് കണ്ട് ഇപ്പം ഞാൻ മൂവി കാണുമ്പോഴാണെങ്കിലും എനിക്കറിയാം നെക്സ്റ്റ് എന്താ ഉണ്ടാവാൻ പോകുന്നത്. പക്ഷെ ആ ഒരു മ്യൂസിക്കിൻ്റെ ഇമ്പാക്റ്റ് കാരണം ഞാനും പെട്ടെന്ന് യോ ഇപ്പം ഞെട്ടിപ്പോവും. സോ that's definitely ആ ഒരു BGM-ൻ്റെയും ഷോട്ട് വെക്കുന്നതിൻ്റെ ഒരു ബ്രില്യൻസ് ആണ്. അതാണ് ശരിക്കും ഒന്നാമത് ഇപ്പം നമ്മൾ കോൺജൂറിങ് പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് ഹൊറർ ഫിലിംസ് നമ്മൾ കുറേ കണ്ടിട്ട്, ഹോളിവുഡിലൊക്കെ കണ്ടിട്ട് അതിലിങ്ങനെ ജംപ് സ്കെയർ ഉണ്ടെങ്കിൽ പോലും ജംപ് സ്കെയർ കുറച്ച് കുറവും അല്ലാതെ നമ്മൾ ഹോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ഹൊററാണ് അവർ കൂടുതലിപ്പോൾ. നമ്മൾ മൂവി കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു, ഇപ്പോൾ എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് മലയാളത്തിലെ ഭൂതകാലം എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഹൊറർ ആണ്. അതിൽ അങ്ങനെ ഒരു ജംപ് സ്കെയർ അല്ല അത്. പക്ഷെ ആ മൂവി കണ്ടു കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ ഹോണ്ട് ചെയ്യും. കുറച്ച് ദിവസങ്ങൾ നമ്മളിങ്ങനെ ആകെ ഒന്ന് ഡിസ്റ്റർബ്ഡ് ആവും. കാരണം ആ ഒരു ഫീലാണ് കുറേ. ജംപ് സ്കെയർ അത് കഴിഞ്ഞു, ആ ഓക്കെ അത്രേ ഉള്ളൂ എന്നുള്ളത് അത് തീർന്നു.
തീർന്നു, അതെ.
ജംപ് സ്കെയറിനേക്കാൾ ഈ ഹോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ഹൊററാണ് എനിക്കിഷ്ടം. ഇതിൽ കുറച്ച് ജംപ് സ്കെയർസ് ഓഫ് കോഴ്സ് ഉണ്ട്, പിന്നെ അത് ഹോണ്ട് ചെയ്യുന്ന രീതിയിലുള്ളത് ഉണ്ടോ എന്നുള്ളത് അത് ഓരോ പ്രേക്ഷകരുടെ ഇതുപോലെ ഇരിക്കും.
ഇപ്പം ഈ നമ്മുടെ മുന്നിലേക്ക് വരുന്ന സിനിമകൾ ഈ ഫിലിം മേക്കർ മൾട്ടിപ്പിൾ ജോണേഴ്സ് ആയിരിക്കുമല്ലോ സെലക്ട് ചെയ്യുക. ഇപ്പം ഹൊറർ വരാം, ത്രില്ലർ വരാം. ഇപ്പോൾ bhavana ഏറ്റവും കൂടുതൽ കാണുന്ന ത്രില്ലർ, സീരിയൽ കില്ലേഴ്സ് ഇങ്ങനത്തെ സിനിമയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് സെലക്ഷൻ ഓപ്ഷൻ വരുമ്പോൾ ഇത് തന്നെ വരണം എന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ജോണർ വരണം എന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നുള്ള രീതിയിലുള്ള സിനിമ വരണം എന്നില്ല. സിനിമയുടെ സെലക്ഷൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന നമ്മുടെ ഇഷ്ടപ്പെട്ട ജോണറും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ജോണറും തമ്മിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്?
അത് ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു 100 മൂവീസ് ഉണ്ടാവും ചിലപ്പോൾ. പക്ഷെ നമുക്ക് വരുന്നതിൽ നിന്ന് നമുക്ക് കുറച്ച് കൺവിൻസിങ് ആയിട്ടുള്ള നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷനിൽ നിന്ന് എനിക്കിപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ സിനിമകളും ആദ്യം എൻ്റെ അടുത്തേക്ക് വരണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. സോ ഡെഫിനറ്റ്ലി വരുന്നതിൽ നിന്ന് ഇപ്പം ഞാൻ ചെയ്യുന്ന ഒന്നോ രണ്ടോ മൂവീസേ ആൾക്കാർ കാണുന്നുള്ളൂ. ഞാൻ ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് റിജക്റ്റ് ആയി പോകുന്ന ഒരുപാട് ഫിലിംസ് ഉണ്ട് ഫ്രം ഡിഫറെൻറ്റ് ലാംഗ്വേജസ്. അപ്പം അത് ചിലപ്പോൾ നമ്മൾ വരുമ്പോൾ എനിക്ക് തോന്നും നന്നായി അത് വേണ്ടാന്ന് വിചാരിച്ചത് എന്ന് നമുക്കിങ്ങനെ ശരിക്കും തോന്നുന്ന രീതിയിൽ തന്നെ കുറേ പ്രോജക്ട്സുകളുണ്ട് ഡെഫിനറ്റ്ലി. അപ്പം നമ്മൾ വരുന്നതിൽ നിന്ന് നല്ലത് നോക്കി ഇത് കൺവിൻസ് ആവും, ഇത് ഓക്കെ ആയിരിക്കും, കുഴപ്പമുണ്ടാവില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അത് ഇതാക്കുന്നു എന്ന് മാത്രം. പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് കേട്ടിട്ടാണ് നമ്മൾ ഓക്കെ പറയുന്നത്. അതെങ്ങനെ അത് മേക്ക് ചെയ്തെടുക്കുന്നു, അതിൻ്റെ റിസൾട്ട് എന്താവുന്നുള്ളത് ചിലപ്പോൾ നമ്മൾ കാണുമ്പോൾ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ നമ്മൾ കേട്ട പോലെ വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ വരുന്നതുകൊണ്ട് നമ്മൾ കേട്ടതിനേക്കാളും മികച്ചതായി വന്നു എന്നുള്ള പ്രോജക്ട്സുകളും ഉണ്ട്. സോ വരുന്നതിൽ നിന്ന് നമുക്ക് സ്ക്രിപ്റ്റ് കേട്ട് കൺവിൻസ് ആയിട്ടുള്ള ഒരു ഇത് നമ്മൾ അഗ്രി ചെയ്ത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എന്നിട്ട് ഇതിൽ നമ്മുടെ ഇപ്പം പ്രേമത്തിലെ അച്ഛൻ ക്യാരക്ടർ അല്ലെങ്കിൽ ഗോദയിലെ ക്യാരക്ടർ വരുന്ന സമയത്ത് renji panicker എന്നൊരാളുടെ ശരീരഭാഷയുടെ മോഡലിലേക്ക് ക്യാരക്ടർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് പിന്നീട് പിന്നീട് നോക്കുന്ന സമയത്ത് ആണെങ്കിൽ ക്യാരക്ടറിലേക്ക് രഞ്ജി പണിക്കറിനെ കൊണ്ടുപോകുന്ന രീതിയിൽ ഇതാണൊരു ക്യാരക്ടർ, ഇത് നമുക്ക് രഞ്ജി പണിക്കറിനെ ട്രൈ ചെയ്യാം എന്നാണ് നോക്കുന്നത്. അല്ലെങ്കിൽ രഞ്ജി പണിക്കർക്ക് വേണ്ടി ഒരു ക്യാരക്ടർ എന്നുള്ളത് ഇപ്പം ഷാജിയേട്ടൻ പോലും അന്ന് ആലോചിച്ചിട്ടുണ്ടാവുക ഇത് രഞ്ജി പണിക്കറിലേക്ക് എത്തിക്കാമെന്നുള്ളതാണ്. renji panicker ഈ ഒരു മാധ്യമ പ്രവർത്തകൻ മുൻപരിചയമുള്ള ഒരാൾ എന്നുള്ള രീതിയിലാണല്ലോ.
അതെ, അത് വെറുതെ ഒരു കോയിൻസിഡൻസ് മാത്രമാണ്.
ഇപ്പൊ പക്ഷെ ഒരു ക്യാരക്ടർ റോള് അല്ലെങ്കിൽ ക്യാരക്ടർ എന്നുള്ളതിലേക്കാണല്ലോ തിരിച്ചു വരുന്നത്.
അല്ലാതെ അതിൻ്റെ അകത്ത്
ഇപ്പം ഇത് ആക്ടിങ്ങിൻ്റെ മറ്റേ ഒരു ഫിലിമോഗ്രഫിയിലൂടെ പോകുന്നൊരു സമയം കൂടിയാണല്ലോ. എങ്ങനെയാണ് ഈ പറയുന്ന ക്യാരക്ടർ റോള് അല്ലെങ്കിൽ റോൾസ് വരുന്ന സമയത്ത് ഇപ്പം എങ്ങനെയാണത് ഏറ്റെടുക്കുന്നത്? ഭയങ്കര കൂളായിട്ട് ഈ ക്യാരക്ടർ ചെയ്ത് നോക്കാം, അങ്ങനെ വളരെ കംഫർട്ട് ലെവലിലാണ് ഇപ്പോൾ.
എനിക്ക് തോന്നുന്നത് ക്യാരക്ടർ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കുമല്ലോ നമ്മളെ നമ്മളെ ട്രിഗർ ചെയ്യുന്നത് ക്യാരക്ടർ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും. അതിലേക്ക് ബോഡി ലാംഗ്വേജ് കൊണ്ടുവരിക. എനിക്ക് ബേസിക്കലി ഒരു സ്റ്റിഫ്നെസ് ഉള്ള ബോഡി ലാംഗ്വേജാണ് എൻ്റെ. അപ്പോൾ എന്നെ ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ അഭിനയിച്ചാൽ ശരിയാവില്ല, അങ്ങനെ ഒരു ലൈറ്റർ വെയിനിലുള്ള ഒരു ക്യാരക്ടർ. ഇപ്പോൾ ഓം ശാന്തിയിൽ വിളിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ ശരിയാവില്ല എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഒരുപാട് അതെൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള എൻ്റെ ഒരു ബോഡിയുടെ ഒരു എൻ്റെ ബോഡി ലാംഗ്വേജാണ്.
ഒരു താളം അല്ലേ? ആ
അതിൽ നിന്നിപ്പോൾ ഞാൻ കോളാമ്പിയിൽ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാനിൽ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഭയാനകത്തിൽ അഭിനയിക്കുമ്പോൾ ഒന്നും എൻ്റെ ആ ബോഡിയോ അതൊന്നും ഒരു കാരണവശാലും പരിചയം അല്ല, ഒരു കാരണവശാലും അത് പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല.
അതെ. ഇല്ല ഇല്ല, ഭയാനകത്തിൽ നമുക്ക് പരിചയമേ ഇല്ല അങ്ങനെ ഒരാളെ. പറ്റില്ല.
So I have to travel. ഞാൻ മറ്റേ കഥാപാത്രത്തിലേക്കും അത് റിക്വയർ ചെയ്യുന്ന, അത് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ബോഡി ലാംഗ്വേജിലേക്കും മൊത്തത്തിൽ എല്ലാ തരത്തിലും അതിലേക്ക് സഞ്ചരിക്കേണ്ടി വരും. അത് രൗദ്രം എന്ന് പറഞ്ഞപ്പോൾ ജയരാജൻ്റെ സിനിമയിൽ ഞാൻ ചെയ്ത ക്യാരക്ടറൊക്കെ ഒരു തരത്തിലും എൻ്റെ ശരീരവുമായിട്ടോ ഞാനുമായിട്ടോ ബന്ധമുള്ളതല്ല.
അതെ. എന്തായാലും പിന്നെ ഈ ആ കഥാപാത്രം ഉൾക്കൊള്ളുന്ന കാലം പോലും ഈ പറഞ്ഞതിലൊക്കെ ജയരാജ് സാറിൻ്റെ ഇതിൽ വ്യത്യാസമുണ്ടല്ലോ.
ആ അതെ, കാലം എല്ലാം അത് തന്നെ. ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് ഉതകുന്നത് എന്ന് തോന്നുന്ന എനിക്ക് സ്വാഭാവികമായിട്ട് ഞാനായിട്ട് തന്നെ ഒരു ചെറിയ ദൂരം പോയാൽ ക്യാരക്ടറാകാവുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരം കഥാപാത്രങ്ങളുണ്ടാകും. അനാർക്കലിയിലെ കഥാപാത്രം, അതിൽ ഞാനും ഉണ്ട് അയാളുമുണ്ട്.
ഉണ്ട്, ആ മിക്സാണ്.
അപ്പോൾ ആ അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു
പക്ഷെ നമ്മൾ ഒരു ദീർഘകാലം ഒരു റൈറ്ററുടെ അല്ലെങ്കിൽ ഫിലിം മേക്കറുടെ ഒരു ഇൻ്റലിജൻസ് ആ ഷൂവിൽ നിന്ന് നിന്നുകൊണ്ട് ഓരോ ആലോചനയും അല്ലെങ്കിൽ അടുത്ത മൊമെൻറ്റ് അടുത്ത സീനൊക്കെ ആലോചിക്കുമ്പോൾ അങ്ങനെ ആലോചിക്കുന്നിടത്ത് ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് വരുന്നു വേറൊരു റൈറ്ററിലൂടെയാണ്. ഇപ്പം ഇതിൽ തന്നെ ഒരു പിന്നെ നേരത്തെ കുറേ ആൾ ദൈവങ്ങൾ എഴുതിയത് കൊണ്ട് ഇതിലങ്ങനെ ഒരു ഭയങ്കര വൈചിത്രമുള്ളൊരു ഒരാളെ പോലെയാണല്ലോ ഇതിലെ ക്യാരക്ടറിൻ്റെ എനിക്കൊന്ന് ടീസറിൽ കാണുന്നത്.
ഇത് ബേസിക്കലി അതെ.
അപ്പോൾ അങ്ങനൊരു ഈ ഒരു ആക്ടറുടെ ബ്രെയിനിലേക്ക് എങ്ങനെയാണ് ഈ മാറി ചിന്തിക്കണമല്ലോ, അതെ, ആ പ്രോസസ്സ് എന്താ?
അല്ല, എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമാണ് ഈ മാറി ചിന്തിക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
നമ്മളുടെ എല്ലാം മനുഷ്യൻ ഒരുപാട് സങ്കല്പങ്ങളും ഭാവനകളുമുള്ള തലച്ചോറാണല്ലോ മനുഷ്യൻ്റെ. മനുഷ്യൻ എന്തെല്ലാം ചിന്തിക്കുന്നുണ്ടാവും, മനുഷ്യൻ ഏതെല്ലാം സാഹചര്യങ്ങളിൽ, ഏതെല്ലാം വേഷങ്ങളിൽ, ഏതെല്ലാം തരം സ്വപ്നങ്ങളിൽ ഒക്കെ സ്വയം സങ്കല്പിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരിലും ഈ തരം ഈ സഞ്ചാരങ്ങളുണ്ട്. സിനിമയിൽ അല്ലെങ്കിൽ മറ്റൊരു മീഡിയത്തിൽ അഭിനയിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കുകയും അതിനെ പ്രാക്ടിക്കലാക്കുകയും അതിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് ബേസിക്കലി ഇതൊരു സ്റ്റൈലൈസേഷൻ നല്ലപോലെ ആവശ്യമുള്ളൊരു കഥാപാത്രം എന്നുള്ള നിലയ്ക്കാണ് ഷാജി എന്നോടത് ബ്രീഫ് ചെയ്യുന്നത്.
ഉം. ഉം.
എനിക്കൊരു പക്ഷേ ഞാൻ അത്തരം കഥാപാത്രങ്ങൾ ധാരാളം എഴുതിയിട്ടുണ്ട്, അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം.
ഉം.
ഇതൊരു ത്രൂ ഔട്ട് വേഷമൊന്നുമല്ല, ഒരു സത്യത്തിൽ ഇതൊരു ചെറിയ വേണമെങ്കിൽ കാമിയോ എന്ന് വിളിക്കാവുന്ന തരത്തിൽ മൂന്നോ നാലോ സീനുകളിലുള്ള ഒരു അപ്പിയറൻസ് മാത്രമേ ഈ കഥാപാത്രത്തിനുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ചെയ്യുമ്പോൾ.
ഉം, ഉം.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ടോട്ടലി ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ഒരു കഥാപാത്രം, അത് ആവശ്യപ്പെടുന്ന ഒരു ട്രാൻസിഷൻ, ഇതൊക്കെ ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഇപ്പോൾ ഈ മലയാള സിനിമ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ, മിഡ് വരെ നോക്കുവാണെങ്കിൽ മലയാള സിനിമ രാജ്യവ്യാപകമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. എല്ലാത്തരം ജോണർ സിനിമകളും ഇവിടെ നിന്ന് വരുന്നു. ഇപ്പോൾ OTTയിൽ സിനിമ റിലീസ് ചെയ്താലും ഒരു നാഷണൽ വൈഡായിട്ട് ഡിസ്കഷൻ വരുന്നു. നമ്മൾ കഴിഞ്ഞ തവണ ഭവൻ നമ്മൾ സംസാരിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതേസമയം തന്നെ എല്ലാ ലാംഗ്വേജിലുള്ള ഫീമെയിൽ ആക്ടേഴ്സും കൺസേൺ ആയി പറയുന്നുണ്ട്, അത്ര തന്നെ അത്ര മെയിൽ ഓപ്ഷൻ, ഒരു ലീഡ് മെയിൽ ആക്ടർ കിട്ടുന്ന അത്രയും ഓപ്ഷൻ ഒരു ഫീമെയിൽ ആക്ടർക്ക് വരുന്നില്ല എന്നുള്ളത്. അതിപ്പോൾ ഉർവശി ചേച്ചി പറയാറുണ്ട്, അങ്ങനെ പല ആക്ടേഴ്സും പറയാറുണ്ട്. എന്താണ് ആ കാര്യത്തിൽ എന്താ തോന്നിയിട്ടുള്ളത്? കാരണം ഇത്രയധികം സിനിമ വരുന്ന സമയത്തും ഒരു ഫീമെയിൽ ലീഡിനെ സംബന്ധിച്ചോളം ചോയ്സ് ലിമിറ്റഡ് ആവുന്നുണ്ടോ?
അതൊരു എന്താ ഡെലിബറേറ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. Because cinema definitely ഒരു ബിസിനസ് ആണ്. സോ ഒരു ഹീറോ എന്ന് പറയുന്ന ഒരാൾക്കൊരു മാർക്കറ്റ് ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെയിൽ ആക്ടറിന് ഒരു മാർക്കറ്റ് ഉണ്ടാവുമ്പോൾ, ഡെഫിനറ്റ്ലി ഈവൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ഞാൻ അതേ ആലോചിക്കും, ആർക്കാണ് നല്ല ബിസിനസ് അല്ലെങ്കിൽ ആരെ വെച്ച് ചെയ്യാം. അത് ആണ്. അപ്പോൾ കൂടുതലും അവർ ആ ഇറക്കുന്ന പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ് പ്രൊഡ്യൂസേഴ്സിൻ്റെ എല്ലാവരുടെയും മൈൻഡ് സെറ്റ്. നമുക്ക് ആരെയും അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഷോ ബിസിനസ്സാണ്.
അങ്ങനെയാണത്. സോ ഒരു ഫീമെയിൽ ആക്ടറിനെ വെച്ചിട്ട് മൂവി ചെയ്യുമ്പോൾ ഓക്കെ ഞാൻ ഇത് വെച്ച് ചെയ്താൽ ഇവർക്ക് എത്ര ബിസിനസ് ഉണ്ട് എന്ന് അവർ ആലോചിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവർ വളരെ ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ ഫീമെയിൽ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ട് വരുന്നൊന്നുമല്ല. സോ ഏതെങ്കിലും ഒരു മൂവി ഒരു ഫീമെയിൽ ആക്ടറിനെ വെച്ച് ചെയ്ത് ആ മൂവി ഹിറ്റ് ആവുമ്പോഴാണ് ആ ഓക്കെ കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഒരുപക്ഷെ അവരെ വെച്ച് പിന്നെയും ഒരു മൂവി അവർ പ്ലാൻ ചെയ്യുന്നത്. അത് ഇപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ ബോളിവുഡിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന സൗത്തിലൊക്കെ ആണെങ്കിലും ഇത് ഒരു തെലുങ്കിൽ ഇപ്പോൾ ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് ഫിലിം ഹിറ്റായി, പക്ഷെ എന്ന് കരുതി പിന്നെ അങ്ങോട്ട് ഫീമെയിൽ ഹിറ്റാവണമെങ്കിൽ ഒരു പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ വർഷം പിന്നെയും കാത്തിരിക്കണം. പിന്നെ നമ്മൾ കണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റായിട്ട് വരികയാണെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ എന്തായാലും ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ഒരു ഫീമെയിൽ ആക്ടറിന് വേണ്ടി. ഓക്കെ, ഇവരെ വെച്ച് നമുക്കൊരു മൂവി ചെയ്യാൻ ബിസിനസ് ഉണ്ട്, ഇതിന് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നമുക്ക് പൈസ തിരിച്ചു കിട്ടുന്നുണ്ട് എന്നുള്ളത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്ന ഒരു ഇതല്ല. റിയാലിറ്റി നോക്കുമ്പോൾ ഒരു മൂവി ഹിറ്റാവാം, ഇപ്പോൾ ഒരു കഹാനി അല്ലെങ്കിൽ ഹിറ്റായി, അല്ലെങ്കിൽ ഒരു ഫാഷൻ ഹിറ്റായി, അല്ലെങ്കിൽ തെലുങ്കിൽ ഒരു പടത്തിൻ്റെ പേര് ഞാൻ അരുന്ധതി ഹിറ്റായി. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പിന്നെയും പിന്നെയും അത് കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ് വരുമ്പോൾ ഡെഫിനറ്റ്ലി പ്രൊഡ്യൂസേഴ്സ് എന്തായാലും നമുക്കൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് നല്ലൊരു ഫിലിം ചെയ്യാം, അതിനൊരു മാർക്കറ്റ് ഉണ്ട് എന്നുള്ളത് വരും. പക്ഷേ ഒരു പടം ഹിറ്റാകുമ്പോൾ കുറച്ച് പേര് ആലോചിക്കുന്നുണ്ട്, പക്ഷെ പിന്നെയും അത് ആ ഗ്രാഫ് അങ്ങ് താഴെ പോവാണ്. പിന്നെ ഇങ്ങനെ ഒരു പടം ഹിറ്റാവുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. സോ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തത് കൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനൊരു ആലോചന എപ്പോഴും വരാത്തത്. സോ അതിനൊരു സ്കോപ്പ് കുറഞ്ഞു വരുന്നുണ്ട്. മുൻപും അങ്ങനെ തന്നെയായിരുന്നു.
അത് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇതാരും ഡെലിബറേറ്റായി മനഃപൂർവ്വം ചെയ്യുന്നതുമല്ല. അത് ബിസിനസ്സിൻ്റെ ഇത് കാരണം തനിയെ വരുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ആരെയും നമുക്ക് ഫിംഗർ പോയിന്റ് ചെയ്തിട്ട് അയാൾ കാരണം അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഈ അരുന്ധതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, ഇപ്പം തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും ഒരു ഭയങ്കര വലിയൊരു ഹൊറർ പടം വരുന്നു, പിന്നെ അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി പോലെ ഒരു സീക്വൽ വരുന്നുണ്ട്. പല ആക്ടേഴ്സ് ചിലപ്പോൾ ലീഡ് ആക്ടേഴ്സ് മാറും, പ്രേതങ്ങൾ തന്നെ മാറും, പക്ഷെ അതിൻ്റെ തുടർച്ച വരുവാണല്ലോ.
അതെ അതെ.
ഇപ്പം ഹണ്ട് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലൊരു സീക്വലൈസ് ചെയ്യാനൊക്കെ സാധ്യതയുള്ള എന്താണ് ഹണ്ട് എന്നുള്ളത് ഹൊറർ ട്രാക്കിൽ പറയുകയാണ് എന്താ?
അങ്ങനെ ഒരു സീക്വൽ സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലുണ്ട്. പക്ഷെ അത് പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുന്ന രീതിയിലാണ് അതിൻ്റെ എൻഡിങ്. അത് ഇനിയൊരു സീക്വലാക്കി അത് നമ്മൾ കണ്ടുവരുന്ന ഒരു ഹൊറർ സബ്ജക്റ്റ് എന്താണ്? മരിച്ചു പോകുന്ന ഒരാളുടെ ഒരു ശക്തി തിരിച്ചു വരുന്നു, അയാളുടെ അടുത്ത് ഇൻജസ്റ്റിസ് ചെയ്ത ആൾക്കാരുടെ അടുത്തുള്ള റിവെഞ്ച് ആണ് ഒരു എത്രയോ കാലങ്ങളായിട്ടുള്ള ഒരു പാറ്റേൺ. അയാൾക്ക് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അയാളുടെ മരണത്തെ അതിൽ നിന്ന് വ്യത്യസ്തമായ മൂവീസ് ഒരുപാടുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
എല്ലാ ലാംഗ്വേജിലും
അല്ലാതെയുള്ള ഒരു കണ്ടുവരുന്ന പാറ്റേൺ is that ഒരാൾ മരിച്ചുപോയി, അത് വളരെ അൺജസ്റ്റ്, ആൾക്ക് നമുക്ക് അയ്യോ എന്നുള്ള രീതിയിലുള്ള ഒരു മരണമായിരിക്കും, ഒരു ലൈഫായിരിക്കും. അതിന് അയാൾ തിരിച്ച് വന്ന് അതിനുള്ള റിവെഞ്ച്, അയാളെ ഉപദ്രവിച്ച ആൾക്കാർ അല്ലെങ്കിൽ അവർക്ക് ഈ അവസ്ഥ വരുത്തിയ ആൾക്കാരുള്ള റിവെഞ്ചാണ് ഒരു ഹൊറർ മൂവി പാറ്റേൺ എന്ന് പറയുന്നത്. അത് പിന്നെ നമ്മൾ സീക്വൽ ആലോചിക്കുന്നത് ഒരു പടം സക്സസ് ആവുമ്പോഴാണ് ഓക്കെ എന്നാൽ പിന്നെ നമുക്കൊരു സീക്വൽ നോക്കിയാലോ എന്ന്.
അതിൽ ഈ പറഞ്ഞൊരു ഷോ ബിസിനസ് ഫാക്ടർ ഉണ്ടല്ലോ, അതിൻ്റെ തുടർച്ച പ്രേക്ഷകർ വെയിറ്റ് ചെയ്യും.
ഡെഫിനറ്റ്ലി. അതെ അതെ. അപ്പം അങ്ങനെ ഒരു സീക്വൽ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അത് പ്രേക്ഷകർക്ക് വിട്ട് കൊടുക്കുന്ന ഒരു രീതിയിലാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ കൺക്ലൂഡ് ചെയ്യണമെങ്കിൽ കൺക്ലൂഡ് ചെയ്യാം എന്നുള്ളൊരു അങ്ങനത്തെ ഒരു എൻഡിങ് ആണ്.
ഇതിൽ ഒരു കൈൻഡ് ഓഫ് ക്യാമിയോ റോളായതുകൊണ്ട് ഒരുപാട് കാര്യം പറയാനും ഒരു പക്ഷേ രഞ്ജിയേട്ടന് പറ്റുണ്ടാവില്ല.
അല്ല, ഈവൻ അതർവൈസ് എനിക്ക് തോന്നുന്നത് ഇതൊരു ഹൊറർ മൂവി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കണ്ടന്റിനെ കുറിച്ചുള്ള എല്ലാ സാധ്യതകളും റെസ്ട്രിക്റ്റഡ് ആണ്.
ഒരുപാട് കാര്യങ്ങൾ പറയാൻ റെസ്ട്രിക്ഷൻ, അതെ, പറയുന്ന പറ്റാത്തൊരു സാധനമാണ്.
റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ.